വണ്ടൂർ വാണിയമ്പലത്തെ ഗതാഗതക്കുരുക്കിൽ നിന്നും മോചനം ഉണ്ടാവണമെന്ന ആവശ്യം. Town Team Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിൽ ഓട്ടോ തൊഴിലാളികൾ പ്രതിഷേധ പ്രകടനം നടത്തി.
ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
പതിനാറോളം ഗേറ്റ് അടവുകളുള്ള വാണിയമ്പലത്ത് ചികിത്സ തേടി പോകും വഴിയെ നമ്മുടെ ഒരു സഹോദരൻ ഇവിടെ ചികിത്സ കിട്ടാതെ ഗേറ്റ് അടവിൽ കിടന്ന് മരിക്കുന്ന സാഹചര്യം ഉണ്ടായി. അതിന്റെ പശ്ചാത്തലത്തിലും ഗേറ്റ് അടവിന്റെ ബുദ്ധിമുട്ടുകൾ കാരണം കൊണ്ടും ഞങ്ങൾ ടൗൺ ടീമിന്റെ നേതൃത്വത്തിൽ ആ, ഓട്ടോ ടാക്സി തൊഴിലാളി യൂണിയന്റെ സംയുക്തമായിട്ടുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. ഇ- ഇനിയും ഓരോ വിഭാഗം, വിവിധ മേഖലയിൽ ജോലി ചെയ്യുന്ന ഓരോ വിഭാഗം ആ, തൊഴിലാളികളെ തൊഴിലാളികളെയും ആ, സംഘടിപ്പിച്ചുകൊണ്ട് ഒരുപാട് പ്രതിഷേധങ്ങൾ ഞങ്ങൾ ഇനിയും ഇവിടെ നടത്തും. അധികാരികളുടെ കണ്ണു തുറക്കും വരെ, ഒരു മേൽപ്പാലം നമുക്ക് യാഥാർത്ഥ്യമാവുന്നത് വരെ ഒരുപാട് പ്രതിഷേധങ്ങൾ ഞങ്ങൾ ഈ തെരുവിൽ തുടരുമെന്ന് ഈ അവസരത്തിൽ പ്രഖ്യാപിക്കുന്നു.
ഈ സമരം വാണിയമ്പലം ടൗൺ ടൂൺ ടീമിന്റെ നേതൃത്വത്തിൽ നമ്മളെ വാണിയമ്പലത്തും പരിസര പ്രദേശങ്ങളിലും ജോലി ചെയ്യുന്ന ഓട്ടോ ടാക്സി തൊഴിലാളികളുടെ സംയുക്തമായ ഒരു പ്രതിഷേധമാണ് വാണിയമ്പലം റെയിൽവേ കെ- ഏ, പാലം പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഈ സമരം ഒരു സൂചന മാത്രമാണ്. കാരണം ഇപ്പോൾ ഈ അടുത്ത കാലത്തായി നമ്മുടെ ഒരു പ്രിയപ്പെട്ട സഹോദരൻ ഈ ഗേറ്റടവിൽ വെച്ച് അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെടുകയുണ്ടായി. ഇങ്ങനെ ഒട്ടനവധി, ഇവിടെ മുകളിൽ സൂചിപ്പിച്ചതുപോലെ പതിനാലോളം പ്രാവശ്യം ഈ ഗേറ്റ് അടക്കുമ്പോൾ നമ്മുടെ നാടും നഗരവും നിശ്ചലമാകുകയാണ്. ഓട്ടോ മേഖല ഇന്ന് ഞങ്ങൾ വൈകുന്നേരം അഞ്ചു മണി മുതൽ ഈ സമയം വരെ നിശ്ചലമാക്കിയിരിക്കുന്നു എങ്കിൽ ഈ ഞങ്ങളുടെ പിന്നെ പ്രാതിനിധ്യത്തിന്റെ ഒരു പത്ത് ശതമാനം പോലും ഇന്ന് ഈ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല. പക്ഷേ ഞങ്ങളൊന്ന് തീരുമാനിക്കുകയാണെങ്കിൽ വാണിയമ്പലം റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമാക്കുന്നത് വരെ അനിശ്ചിതകാല പണിമുടക്കിലേക്കടക്കം ഞങ്ങൾ ഈ മേഖല പോകും. കാരണം ഞങ്ങൾക്ക് ഈ മേഖലയിൽ ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അത് അതുകൊണ്ട് അധികാരികൾ കണ്ണു തുറക്കുന്നത് വരെ എല്ലാ സംഘടനകളും ഒരുമിച്ചുകൊണ്ട്, രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയത്തിനും ജാതി മത ചിന്തകൾക്കൊക്കെ ത- അപ്പുറത്ത് നിന്നുകൊണ്ട്, തൊഴിലാളികളുടെ വികാരം മാത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ സമരരംഗത്തേക്ക് ഇറങ്ങും എന്നാണ് ഈ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
റെയിൽവേ ഗേറ്റ് അടച്ചതിനെ തുടർന്നുണ്ടായ ഗതാഗതക്കുരുക്കിൽ ആംബുലൻസ് കുടുങ്ങുകയും പ്രദേശവാസി മരിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് വാണിയമ്പലത്ത് വിവിധ സംഘടനകൾ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയിരുന്നു. ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരം കാണാൻ റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കണമെന്നാണ് ഓട്ടോ തൊഴിലാളികളുടെയും നാട്ടുകാരുടെയും ആവശ്യം. പ്രതിഷേധത്തിന് ടൗൺ ടീം ക്ലബ് അംഗങ്ങളായ ടി പി ഹാരിസ്, സുജിത്, ഷുഹൈബ്, സക്കീർ, ജംഷി, ഓട്ടോ തൊഴിലാളികളായ റാഫി, കെ ടി ഷിഹാബ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.